എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചുണ്ടുകൾ തമ്മിൽ സ്പർശിക്കുന്നതിന് മുമ്പ് എടുക്കേണ്ട ചില മുൻകരുതലുകളുണ്ട്. അവയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, രണ്ടുപേർ ചുംബിക്കുമ്പോൾ ലോകം മാറുന്നുവെന്നാണ് കവിവചനം. എന്നാൽ വെറുതെ കേറിയങ്ങ് തൻ്റെ പങ്കാളിയോ അല്ലെങ്കിൽ കാമുകിയെയോ ചുംബിച്ചാൽ ചിലപ്പോൾ അന്നത്തോടെ ആ ബന്ധം തന്നെ ഇല്ലാതായേക്കും. അതെങ്ങനെയാണെന്നോ? അതൊക്കെയുണ്ട്. ചുംബനം എന്ന് പറയുന്നത് അത്ര ഈസി കാര്യമൊന്നുമല്ല. ചില ചുംബനങ്ങൾ കൊടുങ്കാറ്റ് പോലെയാണ്. കഴിയുമ്പോൾ ചില നാശനഷ്ടങ്ങളൊക്കെ സ്വാഭാവികം. എന്നാൽ ഒരു ഇളം കാറ്റുപോലെ നിർമ്മലവും നിഷ്കളങ്കവും സുഖപ്രദവുമായിരിക്കണം ഓരോ ചുംബനങ്ങളും. അതിനായി കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെ വേണം. ആദ്യ ചുംബനം നെറ്റിയിലാണെങ്കിലും പിന്നെ അത് ചുണ്ടിൽ നിന്ന് ചുണ്ടിലേക്ക് കൈമാറുന്ന സ്നേഹസമ്മാനമാണ്. ചുണ്ടുകൾ തമ്മിൽ ഉരസുന്നതിന് മുൻപ് അല്പം മുൻകരുതലുകൾ അത്യാവശ്യമാണ്. ചുംബനത്തിൽ പ്രധാന റോൾ വഹിക്കുന്നത് വായ തന്നെയാണ്. അതുകൊണ്ട് ദുർഗന്ധം വമിക്കുന്ന വായയുമായി ഒരിക്കലും തൻ്റെ പങ്കാളിയുടെ സമീപത്തേക്ക് പോകരുത്. പല്ലൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കി മൗത്ത് ഫ്രഷ്നർ ഒക്കെ ഉപയോഗിച്ച് സുഗന്ധപൂരിതമാക്കാം. ഫസ്റ്റ് ഇംപ്രഷനാണ് ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് കേട്ടിട്ടില്ലേ? So mind it. അതുപോലെ വെറുതെ ആർത്തിയോടെ ചെന്ന് കെട്ടിപ്പിടിച്ച് ബലാത്കാരമായി ഒരു ചുംബനം കൊടുത്ത് അവസാനിപ്പിക്കരുത്. അതിനൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഊർജസ്വലതയോടെ വേണം പ്രണയിനിക്ക് അടുത്തെത്തുവാൻ. അവളുടെ കൊച്ചു വർത്തമാനങ്ങൾ കേട്ട് രസിക്കുകയുമാവാം. നല്ലൊരു പങ്കാളിയോ അല്ലെങ്കിൽ കാമുകനോ എപ്പോഴും നല്ലൊരു കേൾവിക്കാരനുമായിരിക്കണം. അതുപോലെ ചുംബിക്കുമ്പോൾ കൈകൾ കൃത്യമായി ഉപയോഗിക്കുക. തൻ്റെ പങ്കാളിക്ക് അസ്വസ്ഥത പടർത്തുന്ന രീതിയിലായിരിക്കരുത് ഒരു സ്പർശനവും. ചുംബനമെന്നും ചുംബനം മാത്രമാണ്, അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. അതൊരിക്കലും ലൈംഗികതയിലേക്കുള്ള വാതിലാണെന്നും തെറ്റിദ്ധരിക്കരുത്. കാരണം ചുംബനത്തെ അതിൻ്റെ പരിശുദ്ധിയോടെ കാണുമ്പോൾ മാത്രമേ ആ ഒരു സുഖം ലഭിക്കുകയുള്ളൂ. പിന്നെ പേടിച്ചരണ്ടായിരിക്കരുത് ഒരിക്കലും ചുംബനങ്ങൾ. ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയുമായിരിക്കണം.
ഇതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ചുംബിക്കാത്തവർ ഇനിയൊന്ന് ചുംബിച്ചു നോക്കൂ തൻ്റെ പങ്കാളിയെ. ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.